ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഇന്ന് രാവിലെ തന്നെ അമ്പലത്തിൽ പോയി കഴിഞ്ഞ് വന്നിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. എന്നും ഞാൻ എല്ലാ വീഡിയോയിലും രാവിലെ തന്നെ അമ്പലത്തിൽ പോയി കഴിഞ്ഞ് വന്ന് ഇനി പണിയൊക്കെ തുടങ്ങണം എന്നൊക്കെ പറഞ്ഞാണുള്ള വീഡിയോ എടുക്കാറ്. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നുമല്ല. ഇന്ന് എല്ലാ പണിയും കഴിഞ്ഞ് ചായ കുടിയും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോകാനിറങ്ങി നിൽക്കണം. ഇന്ന് സുധുവിന് ക്ലാസ് ഇല്ല. കഴിഞ്ഞ ദിവസം സുധുവിൻ്റെ കാലിന് ആ കാലൊന്ന് ഉളുക്കിയപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു എങ്ങനെയുണ്ടെന്ന്. സുധുവിന് ഇപ്പോൾ ശരിയായി, കുഴപ്പമൊന്നുമില്ല.
ശരിയായി.
ഇച്ചിരി മുറിവെണ്ണയും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അതൊക്കെ ശരിയായി.
പക്ഷെ വേ- ചെറിയ വേദനയുണ്ട്.
ചെറിയ വേദന ഉണ്ട്, അത് പിന്നെ ഒന്ന് മടങ്ങിയതല്ലേ, തള്ളവിരൽ ഇങ്ങനെ മടങ്ങി ഇങ്ങനെ നിവർന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വേദനയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അങ്ങനെ മരുന്നിനൊന്നും സ്കൂളിൽ നിന്ന് തന്നെ മരുന്നൊക്കെ വെച്ച് വന്ന കാരണം പിന്നെ മരുന്നിനൊന്നും കൊണ്ടുപോകേണ്ട വന്നില്ല. മുറിവെണ്ണയൊക്കെ ഇട്ട് സെറ്റായല്ലേ.
അതെ,
അപ്പോൾ ദേ ഞങ്ങളിന്ന് പതിവ് പോലെ തന്നെ രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്ന് ചായകുടിയൊക്കെ കഴിഞ്ഞ് ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളല്ല അല്ല അന്നാ
ഇനി ഇവിടുത്തെ വിശേഷങ്ങളല്ല കേട്ടാ, കടക്കരയിലേമല്ല, വേറൊരു സ്ഥലത്താണ്. അത് കാണിച്ചു തരാത്തൊരു സ്ഥലത്ത്. ദ- ദേ, ഏ, ആണോ?
കാണിച്ച് ചെറുതായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ വെറുതെ കാണി ആണാന്നൊക്കെ മുന്നൊരു വീഡിയോയിലൊക്കെ നമ്മൾ ചെറുതായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്.
ആ, ഞാൻ
ഇന്ന് എൻ്റെ കടയിലെ വിശേഷങ്ങളാണ്. കടയിലെ വിശേഷം എന്ന് വെച്ചാൽ എല്ലാവരും ഒന്നും എനിക്ക് കാണിച്ചു തരാനൊന്നും പറ്റൂല കേട്ടോ. അപ്പം എല്ലാവരും എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കാണിച്ചു തരാൻ പറ്റൂല, കാരണം എല്ലാവർക്കും നാണവും ഒക്കെ ആയിരിക്കുള്ളൂ.
ഉം.
പിന്നെ ഇക്കമാരെയൊക്കെ കാണിക്കാനായിട്ട് പറ്റൂലല്ല. ഇക്കമാരെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടയിലെ കടയിലെ ഓണർ ഓണർമാരെ ഞങ്ങൾ ഇക്കമാരെന്നാണ് വിളിക്കണത്. സാറെന്നൊന്നുമല്ല വിളിക്കണത്, ഇക്കമാർ ഇക്കമാരെന്നാണ് വിളിക്കണത്. അപ്പോൾ ഇക്കമാരൊക്കെ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ് എല്ലാ കാര്യങ്ങൾക്കും.
ഉം.
ഇപ്പോൾ ഇച്ചിരി വൈകി ചെന്നാലും അങ്ങനെ പിണങ്ങിയ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അങ്ങനെ എല്ലാത്തിനും നല്ല ഫ്രീഡമാണ്. അവരുടെ ഒരു മോളെ പോലെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പം എല്ലാവരും നല്ല, നമുക്ക് നാല് ഇക്കമാരുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റാഫ് ഇക്ക ഒരിക്ക വേറെ ഉണ്ട്. പിന്നെ രണ്ട് ചേച്ചി മൂന്ന് ചേച്ചിമാരുണ്ട്, രണ്ട് ചേട്ടന്മാരുണ്ട്, മൂന്ന് ചേട്ടന്മാരുണ്ട്.
ഉം.
എല്ലാവരും മാറി മാറി പോകണം. അപ്പം അങ്ങനെ എല്ലാവരും എനിക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാനേ പറ്റുള്ളൂ. കാരണം എല്ലാവരും ക്യാമറയുടെ ഫ്രണ്ടിലോട്ട് വരൂലല്ലോ. കാരണം ഫസ്റ്റൊക്കെ ആദ്യമായിട്ടൊക്കെ വരാനായിട്ട് എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നതാണ്, വിശേഷങ്ങളൊക്കെ എല്ലാവരും അറിയണതാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ എൻ്റെ പറ്റണ പോലെ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, പറ്റണ പോലെ കടയിൽ ഇഷ്ടംമാതിരി പേര് നമ്മുടെ കുടുംബത്തിലെ ഇഷ്ടമായിരുന്നു. നമ്മുടെ കൊണ്ടാട്ടത്തിലെയും നമ്മുടെ ടു പോയിൻറ്റ് സീറോയിലെയും ചിൽച്ചിലെ എല്ലാവരും കുറേ പേരൊക്കെ വരാറുണ്ട് കേട്ടോ, അന്വേഷിച്ച് കണ്ടുപിടിച്ചൊക്കെ തക്ക എവിടെയാണ് ജോലി ചെയ്യണേന്നൊക്കെ. അപ്പം ഞാൻ എല്ലാ ഇപ്പം നമ്മുടെ പുതിയതായിട്ട് വന്ന കൂട്ടുകാർക്ക് വേണ്ടി ഒരു പ്രാവശ്യം കൂടി പറയുന്നതാണ്, ഞാൻ ജോലി ചെയ്യണത് നമ്മുടെ കെ ആർ ബേക്കറീൻ്റെ പുറകിലുള്ള ഒരു ഇന്നോവ സ്റ്റാൻഡ് ഉണ്ട്. അവിടെ ഒരു ഒരേ ഒരു കടയുള്ളൂ, പ്ലാസ്റ്റിക് കട. ആ പ്ലാസ്റ്റിക് കടയിൽ അക്കൗണ്ട്സിലാണ് ഞാൻ ജോലി ചെയ്യണത്.
ഉം.
അപ്പം അവിടെ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വന്നാലാ എങ്ങനെ കുറച്ച് ചിലപ്പോൾ ഇച്ചിരി വിശേഷങ്ങളുണ്ടാവുള്ളൂ കേട്ടോ, ചിലപ്പോൾ കുറേ കാണിക്കാൻ പറ്റും.
ഉം. ഉം.
ഇന്നത്തെ ഒരു ദിവസം എൻ്റെ കടയിൽ എന്താണ്, എങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ കടയിൽ നിൽക്കണേന്നൊക്കെ. പക്ഷെ ഇന്ന് ചെല്ലണ ദിവസം നമ്മൾ വീഡിയോ എടുക്കാൻ പോണ ദിവസം തന്നെ ശരിക്കും വൈകിട്ടുണ്ട്. കാരണം ഞാൻ പോകാനിറങ്ങിയപ്പോഴാണ് വെയിൽ തെളിഞ്ഞത്.
ഉം.
അപ്പം ഞാൻ കുറച്ച് തുണിയൊക്കെ ഇട്ടിട്ടുണ്ടായി. നാളെ ഇനി ഞായറാഴ്ച ആയതുകൊണ്ട് ഇനി വെയി അലക്കാന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നിപ്പോൾ ഓർത്തേ വെയിൽ തെളിയണ കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇനി നാളെ വല്ല മഴയാണെങ്കില, അതുകൊണ്ട് ഇന്ന് അലക്കാനൊക്കെ ഇട്ട്. അപ്പോൾ അലക്കിയതൊക്കെ ഒന്ന് വിരിച്ചൊക്കെ ഇട്ടിട്ട് പോകാമെന്ന് കരുതി. അതല്ലെങ്കിൽ പിന്നെ അമ്മക്ക് പണിയാവും. അമ്മ ഇനി രണ്ടോടത്തെയും തുണിയൊക്കെ എടുത്ത് ഉണക്കിയും പിടിച്ചൊക്കെ വരുമ്പോൾ എന്തായാലും ഉണക്കി അമ്മ മടക്കി വെക്കും. സുധപ്പനെയും ഇത്തിരി പണി കുറക്കാൻ വേണ്ടിയിട്ട് സുധുവും അമ്മാവനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അതൊക്കെ ചെയ്തൊക്കെ കൊടുക്കും. അപ്പം അത് കുറക്കാൻ വേണ്ടിയിട്ട് ആ തുണിയൊക്കെ വിരിച്ചിട്ടാണ് പോണത്. അമ്മ ഇന്ന് ചെല്ലുമ്പോൾ തന്നെ ഇത്തിരി വൈകിട്ടാണ് ചെല്ലണത്. അപ്പോൾ ചെന്നിട്ടുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങൾക്കും അങ്ങനെ കുറേ ആയിട്ടല്ല, കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് വന്നാലാ. പോയി വിശേഷങ്ങളെല്ലാം കണ്ട് വൈകുന്നേരം ഇവിടെ വന്നിട്ടേ നമ്മൾ വീഡിയോ സുധുവിൻ്റെ ഒപ്പം വീഡിയോ നമ്മൾ നിർത്തുള്ളൂ അല്ലേ സുധു?
അതെ.
അത് നമുക്ക് വീഡിയോയിൽ ഒന്ന് പോയി എൻ്റെ കടയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. വാ. ഹലോ, അപ്പോൾ ദേ ഞാൻ കടയിലെത്തി. ഞാൻ ദേ നമ്മുടെ കെ ആർ ബേക്കറിയുടെ സൈഡിൽ തന്നെയാണ് കേട്ടോ ഞാൻ വണ്ടി വെക്കണത്. നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ വെക്കാറില്ല, കാരണം നമ്മുടെ വണ്ടി ഉണ്ടല്ലോ വെള്ളപ്പൊക്കത്തിൽ മുങ്ങി മുങ്ങി നിവർന്ന വണ്ടിയാണ്. അപ്പോൾ ഇനിയും മഴയത്ത് കൊണ്ടൊന്നും വെക്കാൻ പറ്റില്ല. അത് കാരണം കെ ആർ ബേക്കറിയുടെ സൈഡിൽ ഞാനൊരു സ്ഥലം ചോദിച്ചിട്ട് അവിടെയാണ് വെക്കണത്. അപ്പോൾ അവിടെ നനയൂല. അപ്പോൾ അവിടെ വെച്ചിട്ട് കുറച്ചും കൂടെ നടന്ന് ഞാൻ ദേ കടയിലെത്തി. ഇനി കമ്പ്യൂട്ടറൊക്കെ ഓൺ ചെയ്യണം. അപ്പോൾ കമ്പ്യൂട്ടറൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ കടയിലൊരു ചേച്ചിയാണത്. നമ്മുടെ കമ്പ്യൂട്ടർ അവിടെ ഇരിപ്പുണ്ട്, ഇക്കന്മാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്, ഇക്കന്മാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനിനി കമ്പ്യൂട്ടറൊക്കെ ഓൺ ചെയ്ത് ബാക്കി എൻ്റെ ബാക്കി പരിപാടികളൊക്കെ ഇന്നത്തെ പരിപാടികളൊക്കെ തുടങ്ങി വെക്കട്ടെ. എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ ഇങ്ങനെ വഴി വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ അകത്ത് കയറി നിന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കണൊക്കെ സ്ഥലമാണ്. അപ്പോൾ അകത്ത് കയറി നിന്നിട്ടാണ് ഭക്ഷണം കഴിക്കണൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ ബാക്കി എൻ്റെ പരിപാടികളൊക്കെ നോക്കട്ടെ. ഉച്ചയായി. ഉച്ചയ്ക്ക് ഞാൻ ചോറിനാനായിട്ട് ദേ ചോറൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് കടയിലെ വിശേഷങ്ങളൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല, കാരണം നല്ല തിരക്കായിരുന്നു ഇത്രയും നേരം. നമ്മളിന്ന് ശനിയാഴ്ച ആയതുകൊണ്ട്, ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ, ശനിയാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. സാധാരണ ഞായറാഴ്ച അവധിയാണല്ലോ, അപ്പം ശനിയാഴ്ച ആയിരിക്കുള്ളൂ എല്ലാവരും പ്ലേറ്റും ഗ്ലാസും കവറുകളൊക്കെ മേടിക്കാൻ വന്നത്. നാളെ ഒരു ദിവസം ഇല്ലല്ലോ. അയ്യോ, ഒരു ഓട്ടോറിക്ഷ ഓണായിരുന്നു ഞാൻ പറയണ കേൾക്കാൻ പറ്റണ്ടെന്നാവോ. അപ്പം അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഉച്ചിരിഞ്ഞ് ഞാൻ കടയിലെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇപ്പം എല്ലാവരും തിരക്കായിരുന്നു കേട്ടോ. ഞാൻ എനിക്കാണെങ്കിലും കുറേ പണികളുണ്ടായിരുന്നു, ബില്ലുകളൊക്കെ കയറ്റാനുണ്ടായിരുന്നു, ബാങ്കിലൊക്കെ പോകാനുണ്ടായിരുന്നു. പോണ വഴിക്ക് എടുക്കാന്നൊക്കെ ഓർത്തുകൊണ്ട് ഫോണൊക്കെ പിടിച്ച് പോയി. പക്ഷേ പോണ വഴിക്ക് നല്ല തിരക്കായിരുന്നു. തിരക്കാകുമ്പോൾ ആൾക്കാർ വിചാരിക്കുമല്ലോ, ഏ ഈ ഗീതുവിന് കുറച്ച് ദിവസമായിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, ഇതെന്താണ് ഇങ്ങനെയൊക്കെ പോണത്, ഫോണൊക്കെ പിടിച്ച് ഇങ്ങനെയൊക്കെ പോകണമെന്ന് വിചാരിക്കും. അവർക്കറിഞ്ഞൂടല്ലോ ഞാൻ വീഡിയോ എടുക്കണ ഇന്നത്തെ എൻ്റെ കടയിലൊരു ഡേ ഇൻ my ലൈഫാണെന്ന് അവർക്കറിയാൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് ദേ ചോറൊക്കെ എടുത്ത് വെച്ചപ്പോൾ ഇവിടെ രാജ ചേച്ചി ഇവിടെ ഉണ്ട് കേട്ടോ. രാജ ചേച്ചി പിന്നെ ഒരു ദിവസം വീഡിയോയിൽ വരാമെന്നാണ് പറഞ്ഞേക്കണം. കാരണം ഇപ്പം ഇച്ചിരി നാണമുണ്ട്, ഇത്തിരിയും കൂടെ നാണം മാറാനുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ ഒരു ദിവസം ഞാൻ എല്ലാവരും വിശദമായിട്ട് പരിചയപ്പെടുത്തി തരാം. എല്ലാവരും ഉണ്ട്, അപ്പുറം ഇപ്പുറമൊക്കെ എല്ലാവരും പണികളിലാണ്. ഇന്ന് എല്ലാവരും ഉണ്ട്, ആരും ആബ്സെൻ്റ് അല്ല, ഇന്ന് എല്ലാവരും ഉണ്ട്. എല്ലാ അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ, മിക്ക ദിവസങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഒരാളുണ്ടാവില്ല എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇട്ട്. പക്ഷേ ശനിയാഴ്ച ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എവിടെ പോയാലും ശനിയാഴ്ച ലീവ് എടുക്കാൻ പാടില്ല. വേറെ അങ്ങനെ ഭയങ്കര കർശനമായ നിയമങ്ങളൊന്നും ഇല്ല കേട്ടോ ഇവിടെ.
വളരെ സ്വാതന്ത്ര്യമാണ്. നമുക്ക് നമ്മുടെ വീട്ടിലെ ഒരു പ്രതീതി തന്നെയാണ്. എല്ലാവരും നല്ല കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് ശനിയാഴ്ച എടുക്കാൻ പാടില്ല. ശനിയാഴ്ച പിറ്റേ ദിവസം തിരക്കാകുമ്പോൾ കല്യാണ പാർട്ടികളൊക്കെ വരുമ്പോൾ നമ്മൾ ആൾ വേണം, ബില്ലടിക്കാൻ ആൾ വേണം. എനിക്ക് ബില്ലടിക്കാൻ സഹായത്തിന് ചേച്ചിയും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ബില്ലടിക്കാനൊരു ചേച്ചിയുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കടയിലെ കടയിലെ വിശേഷങ്ങൾ. അപ്പോൾ ദേ ഞാൻ വെച്ചിക്കണത് ചോറ് ചോറ് ഉരുളക്കിഴങ്ങുലത്ത് പപ്പടം. ഈ പപ്പടം വെച്ചേക്കണ ഈ പാത്രം ഉണ്ടല്ലോ, എനിക്കിപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഇക്ക വൈകുന്നേരം ഉച്ച ഉച്ചതിരിഞ്ഞൊരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ സ്നാക്സ് മേടിച്ച് തരും ഞങ്ങൾക്ക് ഇക്കമാർ. അപ്പോൾ എല്ലാ ദിവസവും ഇല്ല, ചില ദിവസങ്ങളിൽ. അപ്പോൾ കഴിഞ്ഞ ദിവസം മറ്റേ മംസ് മാജിക് മേടിച്ചപ്പോൾ കിട്ടിയ പാത്രം ഉണ്ടാ, അതെനിക്ക് തന്നിക്ക. ഈ കടയിലെ ഏറ്റവും ഇത് ഞാനാണ്. അതുകൊണ്ട് എനിക്കങ്ങനെ അങ്ങനെ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ കടയിലെ വിശേഷങ്ങൾ. അപ്പോൾ വഴിയെ വഴിയെ ഞാൻ പറ്റണ രീതിയിൽ കാണിച്ചു തരാം കേട്ടോ. കടയിലെ എല്ലാവരും ഒന്നും കാണിക്കാൻ പറ്റൂല. അപ്പോൾ എല്ലാവരെയൊക്കെ ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം. അപ്പോൾ ദേ ഞാനിനി വേഗം ചോറ് തിന്നട്ടെ. സാധാരണ ഞാൻ കഴിച്ചിട്ടാണ് ചേച്ചി കഴിക്കാറ്. അപ്പോൾ ഇന്നെനിക്ക് ബാങ്കിലൊക്കെ പോകാനുണ്ടായിരുന്നായിരുന്നു. ചേച്ചി കഴിച്ചൊക്കെ കഴിഞ്ഞ് ചേച്ചി അവിടെ സാധനങ്ങളൊക്കെ കൊടുക്കണ്ട. ഇവിടെ അരികത്തിരിപ്പുണ്ടായിരുന്നു ഇത്രയും നേരം. അത് നോക്കിയൊക്കെ ഇരിപ്പുണ്ട്, പക്ഷെ കാണിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അമ്മയുടെ പോലെ നാണം മാറിയിട്ടില്ല. അപ്പോൾ നമുക്ക് ബാക്കി ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഹലോ, അപ്പോൾ ദേ ഇതാണ് എൻ്റെ കട, എൻ്റെ കമ്പ്യൂട്ടർ, ഞാനിരിക്കുന്ന സ്ഥലം. ഇതൊക്കെ ഞാൻ ഇതിന് മുമ്പേ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ദേ മുന്നേ ഒരു വീഡിയോയിൽ ചെറിയൊരു ഭാഗമായിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ.
ആ ആ പച്ചമുളക് തയ്യാ
ഇതാണ് കട. കടയുടെ ഉൾഭാഗമൊക്കെയാണ് കാണുന്നത്. ഉൾഭാഗമൊക്കെ വിശാലമായിട്ട് കാണിച്ചു തരാം.
എന്ത്
കുറച്ച് നല്ല തിരക്കായിരുന്നു ഇത്രയും നേരം, അതുകൊണ്ട് എനിക്ക് മര്യാദക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല.
അതിലുണ്ട്. ആ ട്രെയിലൊന്ന് കാണിച്ചു കൊടുക്കും.
തിരക്കില്ലാത്ത സമയത്ത് ഞാനൊരു ചെറിയ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോഴേക്കും പിന്നെ ആളായി. ശനിയാഴ്ച ആയതുകൊണ്ടാണ് കേട്ടോ. ഞങ്ങളിവിടെ ഇങ്ങനെ ഓരോ പണികളിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം. ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് ഒന്ന് ബാങ്ക് വരെയും പോകണം, പാസ്ബുക്കൊക്കെ ഒന്ന് എൻ്റർ ചെയ്യാൻ പോകണം. അപ്പം ഇതേ ബാങ്കിലോട്ടൊന്ന് ഇറങ്ങാൻ പോണേണ്.
ഹലോ, അപ്പോൾ ദേ ഞാൻ അങ്ങനെ കടയിലെ കടയിൽ ജോലിയൊക്കെ കഴിഞ്ഞ് ദേ വന്ന് വീട്ടിൽ വന്ന് കയറിയിട്ട് അപ്പം തന്നെ സുധുവും വന്ന്.
ഉം.
സുധു ട്യൂഷൻ ഉണ്ടായിരുന്നു. ട്യൂഷനൊക്കെ കഴിഞ്ഞ് സുധുവും വന്ന്. കുറേ വിശേഷമൊന്നും കാണിക്കാൻ പറ്റിയില്ലടാ സുധപ്പ.
ഉം.
കുറച്ച് കുറച്ച് വിശേഷങ്ങൾ കുറച്ച് മാത്രം കാണിക്കാൻ പറ്റിയുള്ളൂ.
ഉം.
എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഭയങ്കര തിരക്കുള്ള ഒരു ദിവസവും കൂടി ആയതുകൊണ്ടും പിന്നെ അതുമല്ല കടയിൽ ചെന്നിട്ട് എങ്ങനെ കാണിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ലാത്തത് കൊണ്ടും വീഡിയോ ഭയങ്കര കടയിലെ വിശേഷങ്ങൾ വളരെ കുറച്ചായിപ്പോയി. അപ്പം കടയിലെ വിശേഷങ്ങളെന്ന് വെച്ചാൽ അതാണ് വിശേഷം. രാവിലെ ഞാൻ ചെല്ലണം, പിന്നെ ഉച്ച വരെ നല്ല പണിയായിരിക്കുള്ളൂ. പിന്നെ ഉച്ച കഴിഞ്ഞ് കുറച്ച് സമയം ഞങ്ങൾക്ക് വെറുതെ കിട്ടും. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് സമയം ഒന്നും രണ്ട് ആൾക്കാരുണ്ടാവുള്ളൂ.
വെള്ളിയാഴ്ച പിന്നെ ഉച്ചക്ക് ഉണ്ടാവൂല.
വെള്ളിയാഴ്ച പിന്നെ ഉച്ചക്ക് ഉണ്ടാവില്ല. പിന്നെ അത് കഴിഞ്ഞൊരു നാല് മണിയാകുമ്പോൾ നല്ല തിരക്ക് തുടങ്ങും. പിന്നെ പോരണ വരെ നല്ല പിടിപ്പ് പണിയായിരിക്കുള്ളൂ. ബില്ലടിക്കാനും ഒക്കെ എടുത്തു കൊടുക്കാനും എല്ലാത്തിനും നമ്മളുടെ സ്വന്തം കടയുള്ള. അപ്പം നമ്മൾ ബില്ലിങ് ബില്ലടിക്കാൻ മാത്രമല്ല എല്ലാത്തിലും ഞാനുണ്ടാവും.
എല്ലായിടത്തും എല്ലാവരും എന്ത് എന്ത് കാര്യത്തിലും എനിക്ക് എല്ലായിടത്തും ചെല്ലണം, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ എല്ലാത്തിലൊക്കെ ആയിട്ട് അതൊക്കെയാണ് കൂടുതൽ കുറേ ബില്ലടിക്കാനുണ്ടായിരുന്നല്ലോ, കുറേ എടുത്തു കൊടുക്കാനൊക്കെ ഉണ്ടാവും. അപ്പം ചേച്ചിമാരെയൊക്കെ കൂടി എല്ലാവരെയൊക്കെ സഹായിച്ചൊക്കെ ഇന്നത്തെ ഒരു ദിവസം നല്ല അടിപൊളി ദിവസമായിരുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ കടയിലെ വിശേഷം, കടയിലെ കൊച്ചു വിശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നല്ല അതെ, അപ്പോൾ നമ്മളടുത്ത നല്ല നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. ബൈ.